Kottoor AKM higher secondary സ്കൂളിലെ +2 കൊമേഴ്സ് വിദ്യാർത്ഥികൾ ഒരുക്കിയ വ്യക്തിത്വ വികസന വീഡിയോ പദ്ധതി പെപ്ടോക്ക് അറ്റ് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നടന്നു. ചടങ്ങിൽ വെച്ച് വീഡിയോകളുടെ പ്രദർശനവും നടന്നു. സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകൻ നെല്ലിക്കൽ ഷൗക്കത്ത് അലിയുടെ നേതൃത്വത്തിലാണ് +2 കൊമേഴ്സ് ക്ലാസ്സിലെ 60 വിദ്യാർത്ഥികൾ വീഡിയോകൾ ഒരുക്കിയത്. കുട്ടികളിൽ ആത്മവിശ്വാസവും സ്ഥിരോത്സാഹവും വളർത്താൻ ഉതകുന്ന 2.5 മിനിറ്റ് ദൈർഘ്യമുള്ള കൊച്ചു വീഡിയോകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ MK Rafiqa നിർവഹിച്ചു.
ഏറ്റവും പ്രയാസകരമായൊരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ പോകുന്നത്. കാരണം മലപ്പുറം ജില്ലയുടെ കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 6.5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ അഭ്യസ്ത വിദ്യരായവർ വെറുതെ നടക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആ 6.5 ലക്ഷത്തോളം വിദ്യാർത്ഥികളുള്ള മലപ്പുറം ജില്ലയിലേക്കാണ്, അല്ലെങ്കിൽ അവരുടെ ഇടയിലേക്കാണ് വിദ്യാഭ്യാസം കഴിഞ്ഞ് നിങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന കോഴ്സുകളും ഉപരിപഠനത്തിന് ഒരുപാട് സാധ്യതകളുള്ളൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും സാധ്യതകളുള്ള കോഴ്സുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം. അതല്ലാതെ പരമ്പരാഗതമായി ഏറ്റവും കൂടുതൽ മാർക്ക് നേടുമ്പോൾ നമ്മളൊക്കെ പോയി ചേരുന്ന +1 സയൻസ് ഗ്രൂപ്പ് അല്ലെങ്കിൽ മറ്റു ഗ്രൂപ്പുകൾ തിരഞ്ഞെടുക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ഇൻബോൺ ആയിട്ടുള്ള നമ്മുടെ ടാലൻ്റ് എന്താണെന്ന് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം.
ജില്ലാ പഞ്ചായത്ത് മെമ്പറും എഴുത്തുകാരനുമായ ബഷീർ രണ്ടത്താണി അധ്യക്ഷനായി.
നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്നത് അവിടെ മുമ്പ് ലോക പ്രശസ്തരായ മജീഷ്യന്മാർ നടത്തിയിരുന്ന മാജിക്കുകള്, കൺകെട്ട് വിദ്യകള് ഇപ്പൊ നടത്തുന്നത് ഭിന്നശേഷിക്കാരായ കുട്ടികളാണ്. ഓട്ടിസം പോലുള്ള മാരകമായ അസുഖങ്ങൾ ബാധിച്ച് സംസാരിക്കാനും അല്ലെങ്കിൽ മറ്റ് സംഗതികൾക്കൊന്നും കഴിയാത്ത കുട്ടികൾ നമ്മുടെ മുന്നിൽ നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ട് മാജിക് നടത്തുന്നുണ്ട്. തൊട്ടു മുന്നിൽ നമ്മൾ കയ്യെത്താവുന്ന ദൂരത്തിൽ നിൽക്കുന്ന ആളുകൾ അപ്രത്യക്ഷമാകുന്ന മാജിക് നടത്തുന്നത് ഭിന്നശേഷിക്കാരായ കുട്ടികളാണ്. ഞാൻ മുതുകാടിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും വലിയ കോടാനുകോടി രൂപയുടെ വരുമാനമുണ്ടായിരുന്ന ഒരു സ്ഥാപനം ഒരു ദിവസം നിർത്തി ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളെ അവരെ പഠിപ്പിക്കാനും അവരെ സമൂഹത്തിൻ്റെ മെയിൻ സ്ട്രീമിലേക്ക്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും നിങ്ങളുടെ ജീവിതം ഉഴിഞ്ഞു വെക്കാൻ എന്താണ് കാരണം?
വ്യക്തിത്വ വികസന വീഡിയോകളുടെ മാതൃകയിൽ ജില്ലയിലെ high school, higher secondary class മുറികളിൽ പെപ്ടോക്ക് അറ്റ് ക്ലാസ് റൂം എന്ന പേരിൽ പ്രചോദന ക്ലാസുകൾ ആരംഭിക്കുമെന്ന് MK റഫീഖയും വിജയഭേരി കോർഡിനേറ്റർ T സലീമും പറഞ്ഞു.
ये 2.5 किलो का हाथ देखा है आपने? ये जब किसी पर पड़ता है तो वो उठता नहीं, वो उठकर मुझे बहुत मारता है।
इसे कहते हैं मान न मान मैं तेरा पहलवान। पर अब आ रहे हैं हमारे अगले एंटरटेनर जिनके नाम दर्जनों मेडल्स है। आज अपनी ताकत, अपने जज्बे और पर्सनालिटी का जादू दिखाने आ रहे हैं जोबी मैथ्यूज।
വിനോദത്തിനു വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഓക്കെ.
I'm Joby Mathew. I am working in Bharat Petroleum.
ഇത്തരം വീഡിയോകൾ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് MLA Abid Hussain തങ്ങളും സന്ദേശത്തിൽ പറഞ്ഞു. പരിപാടിയിൽ Higher Secondary Regional Deputy Director Doctor PM Anila മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പ്രോഗ്രാം ചെറിയ ക്ലാസ്സുകളിലേക്ക് നിങ്ങൾ ഈ വിദ്യാലയത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞു. മറ്റ് വിദ്യാലയങ്ങളിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു സജഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നൽകുവാൻ ശ്രദ്ധിക്കുന്നതാണ് എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
Head mistress K Saibunisa, manager Ibrahim Haji Karuthedath, principal Ali Kadavandi എന്നിവർ സംസാരിച്ചു. സ്കൂൾ കോർഡിനേറ്റർ മിഷൽ, ഗൗതം മാധവ്, കൃഷ്ണേന്ദു അമൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Mediavision.